അറബികളെ പോലെ ഒരു വിഡ്ഢി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം എന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്നും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനത്തോടുള്ള മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എന്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്. ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ്. അറബികളെപ്പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്. ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. ഇതൊക്കെ പഠിച്ചോളൂ. ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ജനങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ പല സംഘടനകളും മഹദി ഇമാമിനെതിരായിരിക്കും. കൂട്ടത്തിൽ ഞാൻ പറയാണ്, മഹദി ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും. മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിനെതിരായിരിക്കും. ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടടാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കോ. മഹദി ഇമാമ വന്നാൽ നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും. ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിന്റെ അനുയായികളായിരിക്കും. എന്തുകൊണ്ട്? അവർ ശുദ്ധരായ മനസ്കരാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. ആരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കൂ. ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ്. ഒരു ഹിന്ദുവിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ്. എന്തുകൊണ്ട്? മലിനമാക്കപ്പെടാത്ത മനസ്സാണ് ഹിന്ദുവിന്റെ മനസ്സ്. നിങ്ങൾ എനിക്കെതിരെ നാളെ യോഗം കൂടി തീരുമാനിച്ചോളൂ. ആരടാ നിങ്ങളെ പേടിക്കുന്നത്? എന്റെ താഴെ ഒരു കുട്ടി ഇരിക്കുന്ന ചിത്രമുണ്ട്. ഒരു കണ്ടില്ലേ? 163-ൽ. എനിക്ക് സംഘടനയുമില്ല, എനിക്ക് ആളുമില്ല, ആൾക്കൂട്ടവുമില്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കൊരാളെ ആവശ്യമില്ല, എന്റെ പാർട്ടിയിലേക്ക് ഒരാളെ എടുക്കൂല, ഞാൻ ഒറ്റയ്ക്ക് പോവാണ്, ആരും കൂട്ടൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കാം. ആർക്കെങ്കിലും തല കൊണ്ടുപോയി കൊടുത്ത് നശിക്കേണ്ട എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഈ മനുഷ്യൻ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നിങ്ങളൊക്കെ കേട്ടതാണ്. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരിക്കൽ കൂടി കാണുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു ചാനലിലൂടെ പുറത്തു വന്നിട്ടുള്ള അല്ലെങ്കിൽ വരാനുള്ള ഒരു വീഡിയോ, കൂറ്റമ്പാറ ഉസ്താദ് ഇന്നിന്റെ ഇന്ത്യൻ സാഹചര്യം കുട്ടികളോട് വിളിച്ചു പറയരുത്, അവർ മതം വിട്ടു പോകും എന്നുള്ള ഒരു ഭയാശങ്ക രേഖപ്പെടുത്തിയ ഒരു വീഡിയോ ആയിരുന്നു. അത് നമ്മൾ വിശദീകരിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഇയാള് ഇവിടെ പറയുന്ന ഈ കാര്യങ്ങൾ ഇത് എവിടുന്നെടുത്തിട്ടാണ് പറയുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ പറയുന്ന കാര്യങ്ങള് ഇയാളെ നെഞ്ചേറ്റിയും തലയിലേറ്റിയും അതുപോലെ മറ്റു പല തരത്തിലും ഏറ്റിക്കൊണ്ട് നടക്കുന്ന ആളുകൾ ഇയാൾക്കെതിരെയൊക്കെ, ഇയാളെയൊക്കെ നമ്മൾ ഒരുപാട് വർഷങ്ങൾ മുമ്പേ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാള് ഒരു വിവരദോഷിയായ ഒരു മനുഷ്യനാണ്. ത്വരീഖത്തിന്റെയും മറ്റു പല ഭാഗങ്ങളിലൂടെയും പോയിട്ട് സൂഫിസത്തിലേക്ക് ചേക്കേറാൻ പോയതിനു ശേഷം മാനസിക വിഭ്രാന്തി മൂത്തുകൊണ്ട് നടക്കുന്ന ഈ മനുഷ്യൻ വഹാബിസം എന്ന് പറഞ്ഞുകൊണ്ട് സലഫിസത്തെ എതിർത്തുകൊണ്ടാണ് പിന്നീട് ഇറങ്ങിത്തിരിച്ചത്. ഇദ്ദേഹത്തിന് ആളുകൾക്കെല്ലാം മനസ്സിലായതാണ്. എങ്കിലും ഇത്തരത്തിൽ അബദ്ധജടിലമായിക്കൊണ്ടുള്ള ഈ സംസാരവുമായിക്കൊണ്ട് ഇദ്ദേഹം വന്നത് ഇദ്ദേഹത്തെ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ കാണുന്നുള്ളൂ. ചേക്കന്നൂർ മൗലവി വന്നിട്ട് എന്തൊക്കെ പറഞ്ഞു അല്ലേ? ചേക്കന്നൂർ മൗലവിക്ക് ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകാനുള്ള നാലാളെയും കൂടി കിട്ടിയിരുന്നില്ല. പിന്നീട് ആരൊക്കെയോ പൗരോഹിത്യത്തോടുള്ള വെറുപ്പിന്റെയും ഒക്കെ ഭാഗമായിട്ട് ചേക്കന്നൂരിസം എന്ന പിഴച്ച ഭാഗത്തിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അത് മറ്റൊരു കാര്യം. എന്നാൽ ഇയാളും ചേക്കന്നൂർ മൗലവിയേക്കാൾ അപകടം പിടിച്ച ചില വാദങ്ങളുമായിട്ടാണ് ഈ സലഫികൾക്കെതിരെ ഇറങ്ങിത്തിരിച്ച് പിന്നീട് അറബികൾക്കെതിരെ ആക്കിയത്. പിന്നീട് ഇസ്ലാമിനെതിരെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇതൊരു ബുക്ക് പ്രകാശനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംസാരമായിരുന്നു. ആ ബുക്കിനെ കുറിച്ച് നമ്മൾ അത് പ്രകാശനം ചെയ്യുന്നതിനൊക്കെ മുമ്പേ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡാർവിന്റെ പ്രാർത്ഥന, ശാസ്ത്രം ഡാർവിന്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ബുക്കായിരുന്നു അത്. ഏതായാലും അത് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് അയാള് പോയിക്കൊണ്ടിരിക്കുന്ന അപകടം പിടിച്ച വഴികള്, അതിന് മുൻപിലിരിക്കുന്ന ആളുകൾ, അവരോടാണ് നമുക്ക് പറയുവാനുള്ളത്. അവരെ കുറിച്ച് മാത്രമാണ് ആശങ്കയുള്ളതും. ഇതുപോലെ അബദ്ധങ്ങൾ പറയുന്ന, വിവരക്കേടുകൾ പറയുന്ന, വിഡ്ഢിത്തങ്ങൾ വിളമ്പുന്ന ഒരാളുടെ മുൻപിലിരുന്നു കൊണ്ട് നിങ്ങൾ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്തിന്റെ പേരിലാണ്? ഇസ്ലാമിന്റെ പേരിലാണ്.
അറബികളെ പറഞ്ഞാൽ അത് ഇസ്ലാമിനെ ആവുമോ എന്നൊന്നും അല്ല ഇവിടെ പറയുന്നത്. അറബികളിൽ പല തരത്തിലുള്ള ആളുകളുണ്ട്, പല ചിന്താധാരയിലുള്ള ആളുകളുണ്ട്. അറബികളൊക്കെ മുസ്ലിങ്ങളാണ്, ഇസ്ലാമാണ് എന്നൊന്നുമല്ല ഇവിടെ പറയുന്നത്. എന്നാൽ ഇദ്ദേഹം പിന്നീട് പറയുന്ന ചില വാക്കുകൾ, വെറുപ്പിന്റെ രാഷ്ട്രീയമായ ഫാഷിസം, അതുപോലും നെഞ്ചേറ്റാൻ തയ്യാറായിട്ടാണ് ഇയാൾ നടക്കുന്നത്. ഇയാള് ആ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാണ്. അതിനു വേണ്ടിക്കൊണ്ട് ഇസ്ലാമിൽ വിള്ളലുകൾ വരുത്തുവാനും ഭിന്നിപ്പ് വരുത്തുവാനും പലതരത്തിലുള്ള വിഡ്ഢിത്തങ്ങളും പച്ചക്കളവുകളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്ന് നമ്മൾ 2 വർഷത്തോളമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അത് അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി എന്നുള്ളത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അയാൾ പറഞ്ഞ ആ കാര്യങ്ങളെ വിശദീകരിച്ചിട്ടില്ല. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ശകലം ഒന്നുകൂടി കേൾക്കുക. അതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ ധാരാളമുണ്ട്. കാര്യം അത് വിശദീകരിച്ചു കഴിഞ്ഞാല് കുറച്ച് കൈവിട്ട് അല്ലെങ്കിൽ വായ്വിട്ട വാക്കുകൾ വന്നു പോകും എന്നുള്ള ആ ഒരു ഭയത്തിൽ തന്നെയാണ് അത് വിശദീകരിക്കാത്തത്. അതിലുണ്ട് എല്ലാം എന്നുള്ളതാണ് ഈ കൊച്ചു വീഡിയോയിലൂടെ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള ആളുകൾ, ഈ ആളുകളൊക്കെ അവസാനത്തിൽ എത്തിച്ചേരുക ഈ പ്ലാറ്റ്ഫോമിലായിരിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭിന്നിപ്പ് എന്ന ആ ഒരു കാര്യമില്ലാതെ ഒറ്റ ഉമ്മത്തായിക്കൊണ്ട്, ഒറ്റ ആശയമായിക്കൊണ്ട്, ഒരു സമുദായമായിക്കൊണ്ട് സമ്പൂർണ്ണ ഐക്യത്തോടെ മുന്നേറുക, ജീവിക്കുക എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ജീവിച്ചിരുന്ന ഒരാളാണ് ഞാന്. എന്നിട്ടും ഈ ഭിന്നിപ്പുകാർക്കെതിരെ ഇത്ര രൂക്ഷമായിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നത് ഇവര് ഈ രൂപത്തിൽ എത്തിക്കുക നിങ്ങളെ ഇതുപോലെയുള്ള ചാണകക്കുഴികളിലേക്കും തൊഴുത്തുകളിലേക്കും ആയിരിക്കുമെന്ന ഉറപ്പുകൊണ്ടായിരുന്നു. ഇവര് ശ്രമിക്കുന്നത് ഈ ഉമ്മത്തിനെ ഒന്നിപ്പിക്കാനല്ല, ഭിന്നിപ്പിക്കാനായിരുന്നു. ഇവര് സലഫിസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, സുന്നികളെ എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ മറ്റു പല പേരുകൾ പറഞ്ഞുകൊണ്ട്, ത്വരീഖത്തിന്റെ പേരുകൾ പറഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിനെ പല തട്ടുകളിലാക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിറാക്കിക്കൊണ്ടും മുശ്രിക്കാക്കിക്കൊണ്ടും ഇവര് ഭിന്നിപ്പിലേക്ക് ഇറങ്ങിയത് ഒറ്റ ലക്ഷ്യത്തോടെയാണ്, ഈ ഉമ്മത്തിനെ നശിപ്പിക്കുക എന്നുള്ളത്. ഇനി പറയട്ടെ, ഞാനും അത് തന്നെയല്ലേ ചെയ്യുന്നതെന്ന് ചില ആളുകളെങ്കിലും ചോദിച്ചേക്കാം. ഇവിടെ ഒറ്റ കാര്യമേ അന്നും ഇന്നും പറയുന്നുള്ളൂ, നിങ്ങൾ ഖുർആനിലേക്ക് മടങ്ങുക, നിങ്ങൾ തിരുസുന്നത്തിലേക്ക് മടങ്ങുക എന്നുള്ളത്. അത് യഥാർത്ഥ ഇസ്ലാമാണ്. ഇവിടെ ഇസങ്ങളില്ല. ഇവിടെ നാലോ മൂന്നോ രണ്ടോ ഇംഗ്ലീഷ് അക്ഷരമാലകളിൽ നിന്ന് അടർത്തിയെടുക്കുന്ന അക്ഷരങ്ങൾ വെച്ചുകൊണ്ടുള്ള സംഘടനകളില്ല. നിങ്ങൾ ഖുർആനിലേക്കും സുന്നത്തിലേക്കും യഥാർത്ഥ ദീനിലേക്കും മടങ്ങി എന്നാണ് അന്നും പറഞ്ഞിട്ടുള്ളത്, ഇന്നും പറഞ്ഞിട്ടുള്ളത്. അതിനിടയ്ക്ക് ആരെങ്കിലും മായാവി കഥകളുമായി കൊണ്ട് ഈ ഉമ്മത്തിനെ ഷണ്ഡീകരിക്കാൻ വരുന്ന സമയത്ത് നമ്മളത് തുറന്നു പറയാറുണ്ടായിരുന്നു. അത് പല ആളുകൾക്കും വിഷമം നേരിട്ടിട്ടുണ്ടാവുമായിരിക്കാം.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക മണലാരണ്യത്തിൽ വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞപ്പോ പല ആളുകൾക്കും അത് വിഷമമായിരുന്നു. അവർക്ക് അള്ളാഹുവിനെ അറിയാത്ത പ്രശ്നമില്ലായിരുന്നു. എന്നാല് അള്ളാഹു മാത്രം എന്ന് പറഞ്ഞപ്പോ അവർക്ക് ഭയങ്കര വിഷമമായിരുന്നു. അതല്ലേ തബ്ബല്ലക്കിയ മുഹമ്മദ് എന്ന് അബൂലഹബ് ആദ്യത്തെ എതിരഭിപ്രായം അവിടെ രേഖപ്പെടുത്തിയത് ഇല്ലേ? അതുപോലെ തന്നെ അബൂജഹലും ഉത്ബയും ഷൈബയും ഒക്കെ അവിടെ എതിർപ്പിന്റെ വക്താക്കളായിക്കൊണ്ട് അവിടത്തെ അന്നിന്റെ ഫാഷിസമായിക്കൊണ്ട് അവര് ഇറങ്ങിത്തിരിച്ചത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും സ്വഹാബത്തിനും എതിരായിക്കൊണ്ട് ഇല്ലേ? അപ്പോ അതുപോലെയുള്ള ശബ്ദങ്ങൾ അന്നുമുണ്ട് ഇന്നുമുണ്ട്. അള്ളാഹു മാത്രം എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും കുരുപൊട്ടാറുണ്ട്, വിഷമം നേരിടാറുണ്ട്. അത്തരത്തിലുള്ള വിഷമമായിരുന്നു ചില ആളുകൾക്കൊക്കെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇന്ന് രണ്ട് വീഡിയോ ആണ് ഇവിടെ ഇതുവരെയും ചെയ്തിട്ടുള്ളത്. ആ രണ്ട് വീഡിയോയും പൂർണ്ണമായിട്ട് പറയുവാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും അതിൽ പ്രതിപാദിക്കുന്ന വിഷയം ഈ ഉമ്മത്തിനെ ഷണ്ഡീകരിക്കുന്ന പൗരോഹിത്യത്തെ നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.